അപ്പോൾ കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അയല മീൻ തേങ്ങ അരച്ച് വെക്കുന്നതാണ്. മാങ്ങായും തേങ്ങായും മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് നമുക്ക് കറി വെക്കാം. ബൈ വീഡിയോയിലേക്ക്. വെട്ടി തേച്ച് കഴുകി വെച്ചേക്കുന്ന അര കിലോ അയല മീൻ എടുത്തിട്ടുണ്ട്. അതിന് അരയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇച്ചിരി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാവേ. അപ്പം അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ കീറി വെച്ചേക്കുന്ന ചുവന്നുള്ളി കീറി വെച്ചിട്ടുണ്ട്. മാങ്ങ ഒരു ചെറിയൊരു പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്. അര കിലോ അല്ലേ ഉള്ളൂ, അതുകൊണ്ട്. പിന്നെ രണ്ടതൾ കരിയാപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം എരിവിന് വേണ്ടിയിട്ടാണ് എത്ര മുളകിടുന്നത്, തേങ്ങ അരച്ച് വെക്കുന്നതുകൊണ്ട്. അപ്പം നമുക്ക് കരിയാപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ലേശം വെള്ളവും കൂടെ നമ്മൾ വേകാൻ വേണ്ടിയുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഉപ്പിട്ട് കൊടുക്കണമേ. ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. എന്നാൽ നമുക്കിതൊന്ന് തീ കത്തിച്ച് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുവാണേ. അപ്പം തീ കത്തിച്ച് കൊടുത്തു. നമുക്കത് മൂടി കൊടുക്കാവേ. മൂടി കൊടുത്തു. അപ്പം ഇതൊന്ന് റെഡിയാവട്ടെ. നല്ലതായിട്ട് തിളച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വേണ്ട ഈ അരപ്പെല്ലാം ഇതിന് മാങ്ങായും നല്ലതായിട്ട് നല്ലപോലെ അടിപൊളിയായിട്ട് അടിപൊളിയാണ്. കരിയാപ്പിലിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ലതായിട്ട് പുളി, മാങ്ങായുടെ പുളിയും തേങ്ങായുടെ രുചിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കുണ്ടല്ലോ വേറൊരു കോമ്പിനേഷനാണ്. തേങ്ങ അരച്ച് വെക്കുന്ന അധികം അപൂർവം കാണുകയുള്ളൂ. ഒന്നുകൂടെ പുളി വെച്ച് കൊടുക്കാം, ഇച്ചിരി കൂടെ പറ്റിക്കോട്ടെ. തീ കുറച്ചിട്ട് കൊടുത്തു. ഇപ്പം നമുക്കൊന്ന് താളിച്ച് കൊടുക്കാവേ. തീ വെച്ച് കൊടുക്കാം. തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. രണ്ട് ഉലുവ ഇട്ട് കൊടുക്കുവാണേ. ഉലുവ രണ്ട് വീട് കടുക് ഇട്ട് കൊടുക്കുന്നു. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കുന്നു. കരിയാപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇച്ചിരി രണ്ട് ഒരു ഇതള് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ആ കളറൊക്കെ, ആ മഞ്ഞ കളറൊക്കെ വന്ന് മാറാൻ വേണ്ടി നമുക്ക് തുള്ളി ഒരു ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കളറൊക്കെ ഒന്ന് നല്ലതായിട്ടിരിക്കാൻ വേണ്ടി മാത്രം. എരിവ് ആവശ്യത്തിനുണ്ട്, എന്നാലും മുളക് പൊടി. അപ്പം താളിയിലും കഴിഞ്ഞ് നമുക്ക് അതിനകത്തോട്ടൊന്ന് ഒഴിച്ച്. അപ്പം നമ്മൾ തീ നിർത്തി കൊടുക്കുവാണ്. തീ നിർത്തി കൊടുത്തു. അപ്പം നമ്മുടെ മീൻകറി തയ്യാറായി. അപ്പം ഇതുണ്ട് നമ്മുടെ മീൻകറി നല്ല കൊഴുപ്പിൽ ഉണ്ട്, നല്ലതായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമ്മുടെ താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പം കണ്ടോ, നല്ല സെറ്റായിട്ട് നമ്മുടെ മാങ്ങ ഇട്ട് വെച്ച തേങ്ങ അരച്ച് വെച്ച മീൻകറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ ഉലുവായുടെ ഒക്കെ പിന്നെ ഉള്ളിയുടെയും കടുകിന്റെയൊക്കെ മണം ഓ വേറെ ലെവല്, സൂപ്പർ. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ അരച്ച് വെച്ച മീൻകറി നമ്മുടെ ഈ വേറൊരു കറിയും കൂട്ടുന്നില്ല ഞാൻ. ഈ കറി തന്നെ കൂട്ടിയൊന്നുണ്ട് നോക്കട്ടെ. സാമ്പാറും തോരനൊന്നും കൂട്ടുന്നില്ല. അപ്പം അപ്പം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാവേ. നല്ല തേങ്ങ കൂട്ടിയ വെച്ച, ഓ ചൂട് ചൂട്, നല്ല അടിപൊളി മീൻകറിയാണ്. അപ്പം വീട്ടിൽ വേണമെങ്കിൽ മുളകെടുത്ത് കഴിക്കാം. അടിപൊളി രുചിയാണ്. പുളിയും ഉപ്പും എരിവും തേങ്ങയുടെ ആ സ്വാദുമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Bye bye.